Hi all, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ തൊട്ട് മുന്നത്തെ വീഡിയോന്റെ കണ്ടിന്യൂവേഷനാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അത് ഞാൻ ഇതിന്റെ കൂടെ ടാഗ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ അന്നത്തെ വീഡിയോയിൽ ഈ ഒരു നൈറ്റി നെക്കിന് എങ്ങനെയാണ് പൈപ്പിങ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പൈപ്പിങ് നിങ്ങൾക്ക് ഷോപ്പിലൊക്കെ വാങ്ങ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ <clears throat> ഹോൾസെയിലായിട്ട് എടുത്തതിനോണ്ട് എനിക്ക് കറക്റ്റ് ഇതിന്റെ റേറ്റ് ഓർമ്മയില്ല, ഒരുപാട് സാധനങ്ങൾ എടുത്തതിനോണ്ട്. പക്ഷേ എന്നാലും വലിയൊരു റേറ്റും കാര്യങ്ങളില്ല, നമുക്കൊരു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് തന്നെയാണുള്ളത്. അപ്പോൾ നമുക്കിത് ഇതെങ്ങനെയാണ് അറ്റാച്ച് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു നൈറ്റിയാണ്. ഞാൻ ഈ ഒരു നെക്കൊക്കെ വെച്ചിട്ട് ക്യാൻവാസ് എങ്ങനെ കട്ട് ചെയ്യാമെന്ന് കാണിച്ചതിന്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് അതിന് ആവശ്യമുള്ള കുറച്ച് ഇതിന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു ത്രെഡാണ് വരുന്നത്. ഇത് നമുക്ക് വീട്ടിൽ ചെയ്യാം കേട്ടോ. ത്രെഡിങ് ത്രെഡിങ് പൈപ്പ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ സാറ്റിനൊക്കെ വെച്ചിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതിന്റെ ആ ഒരു എഡ്ജ് കട്ട് ചെയ്യാത്ത വിധത്തിൽ, അതായത് ആ ഒരു പൈപ്പിംഗ് ത്രെഡ് കട്ടായി പോകരുത്. ജസ്റ്റ് കുറേ ഇങ്ങനെ ചെറിയ ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കുക. നമ്മൾ ബാക്ക് നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കട്ട് ചെയ്ത് കൊടുക്കല്ലോ, അതേപോലെ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നെക്കാകുമ്പോൾ പല സ്ഥലത്തും കോർണറും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലോ, റൗണ്ട് നെക്കല്ലാത്ത എല്ലാ നെക്കിനും. അപ്പോൾ ആ ഒരു കോർണറിന് അതൊന്ന് വളഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അതിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കും, വളയാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ അത് നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ നെക്കിലത് കാണിക്കും. അപ്പോൾ അങ്ങനെ വളഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് പിന്നെ ഇങ്ങനെ കട്ടിങ് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളിത് ആ കട്ടിങ്ങൊക്കെ കൊടുത്തതിന് ശേഷം നല്ല ലെവലാക്കിയിട്ട് ആ ഒരു നെക്കിന്റെ പിന്നെ ഉള്ളോട്ട് നല്ല പെർഫെക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ വെക്കുമ്പം ശ്രദ്ധിക്കേണ്ടത് ഇത്. അപ്പം ഞാൻ വെച്ചില്ല അതേപോലെയാണ് കേട്ടോ വെച്ച് കൊടുക്കേണ്ടത്. കാരണം ആ ഒരു നമ്മൾ കട്ട് ചെയ്ത ഭാഗമൊന്നും പുറത്തേക്ക് കാണരുത്. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ ഒരു ത്രെഡിന്റെ മേലെ സ്റ്റിച്ച് കൊള്ളും ചെയ്യരുത്. അപ്പോൾ അങ്ങനെ വേണം. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ നീക്കി നീക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ബിഗിനേഴ്സൊക്കെ ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സ്ലോയിൽ അടിച്ചെടുത്താൽ മതി, സ്പീഡിട്ടിട്ട് അടിച്ചെടുക്കണ്ട. ഭയങ്കര ഓവർ സ്പീഡിലായിട്ട് നമ്മൾ പോലെ അങ്ങനെ ചെയ്യേണ്ട. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നീക്കി നീക്കി മെല്ലെ ഒന്ന് നീക്കി നീക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ കോർണറൊക്കെ വരുമ്പോൾ അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ആ ഒരു കട്ടിങ് കൊടുത്തതിനോണ്ട് നമുക്ക് വളച്ചെടുക്കാൻ പറ്റും. അപ്പോൾ കറക്റ്റ് ആ കോർണറുള്ളിടത്ത് ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അതാണ് പിന്നെ ഞാൻ പിന്നെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ചില ഭാഗം നമുക്ക് നല്ല കട്ടിയായിരിക്കും, അപ്പോൾ കട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ഒഴിവാക്കിയ ഭാഗമാണ്. പക്ഷേ അവിടെ തന്നെയാണ് കറക്റ്റ് ആ ഒരു കോർണർ വന്നിട്ടുള്ളത്. അപ്പോൾ എന്നിട്ട് ആ ഒരു കോർണറിന് നേരെ നമ്മൾ പിന്നെ മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളിങ്ങനെ കാണും ചെയ്യുക. ഈ ഒരു വിഷ്വൽ കണ്ടും കൊണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചൊരു ഐഡിയ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളതായിട്ടുള്ള ആ ഒരു രീതിയിൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അവിടെ ഒന്ന് ഇങ്ങനെ സൂചി കുത്തിയിട്ടിട്ടാണ് പിന്നെ നമ്മളിത് വളച്ചെടുക്കേണ്ടത് കേട്ടോ. സൂചി കുത്തിയിട്ട് ഫൂട്ട് പൊന്തിച്ചിട്ട്, അല്ലാതെ നമ്മൾ സ്പീഡിലായിട്ട് അടിച്ചെടുക്കരുത്. ഇപ്പം കണ്ടില്ലേ, നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് അടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് അടിക്കുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നും, പിന്നെ നമ്മൾ രണ്ടാമത് ചെയ്യുമ്പോഴേക്ക് നല്ല ഈസി ആയിട്ടുണ്ടാവും.
അങ്ങനെ ഫൈനലി ഇതാ നമ്മളെ മാക്സിൻ്റെ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കണ്ടിട്ടില്ലേ, നല്ലൊരു വൃത്തിയിലുണ്ട്. അപ്പോൾ നമുക്ക് നൈറ്റിക്ക് കളറിങ് മാച്ചായിട്ടുള്ള ലേസൊക്കെ കൊടുക്കാന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ട്. ഞാൻ ഇപ്പോൾ ഇതിൽ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് ബ്ലാക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ.